എല്ലാവർക്കും Renjith's ഇംഗ്ലീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, she sings dash beautifully that everyone enjoys her performances. ഇങ്ങനെയാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് സോ, ടു, സച്ച്, വെരി എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏതായിരിക്കും വരിക? നമുക്കറിയാം എന്താണ് ബ്യൂട്ടിഫുള്ളി എന്ന് പറയുന്നത് എന്താണ്? ആഡ്വർബാണ്. അതായത് she sings beautifully, അവൾ മനോഹരമായി പാടുന്നു. ഇതെന്താ പറയുന്നത്? That everyone enjoys her performances. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുന്നു? അവളുടെ പെർഫോമൻസ് നല്ലപോലെ എൻജോയ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആ പെർഫോമൻസ് എൻജോയ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവൾ മനോഹരമായിട്ടാണ് പാടിയത്. ഇവിടെ പ്രശ്നം എന്താണ്? ഈ മനോഹരമായ അല്ലെങ്കിൽ ബ്യൂട്ടിഫുള്ളി എന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് സോ ആണോ, ടു ആണോ, സച്ച് ആണോ, വെരി ആണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ വളരെ മനോഹരമായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം വളരെ എന്നൊരർത്ഥത്തിന് അർത്ഥം വരാൻ വേണ്ടി നമുക്കിതെല്ലാം ഉപയോഗിക്കാം. സോയി ഉപയോഗിക്കാം, ടു ഉപയോഗിക്കാം, സച്ചും ഉപയോഗിക്കാം, വെരിയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. സച്ച് ഒഴിച്ച് ബാക്കിയത് നമുക്കിവിടെ ഉപയോഗിക്കാം. ഓക്കെ, സച്ച് നമുക്ക് ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് സച്ചിനെ നമ്മൾ തുടക്കത്തിൽ കളഞ്ഞു. ഇനി ഇവിടെ ഏതാണ്? സോ ആണോ, ടു ആണോ, വെരി ആണോ? ഇതിനകത്ത് ഏതായിരിക്കും ഉപയോഗിക്കുക? നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇല്ല എങ്കിൽ, അതായത് ഇവിടെ നിന്നോട്ട് സംഭവം ഇല്ല എങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും ഉപയോഗിക്കുക? വെരി ആയിരിക്കും ഉപയോഗിക്കുക. She sings very beautifully എന്ന് നമുക്ക് പറയാം. എന്നാൽ പ്രശ്നം എന്താണ്? ഇതിന് ശേഷം ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട് എന്ത്? That everyone enjoys her performances. അപ്പോൾ ഇനി നമ്മുടെ കയ്യിലുള്ളത് സോയും ടു ആണ്. അപ്പോൾ നമുക്കിവിടെ വെരി ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരണം ഇങ്ങനെ ബാക്കി വന്നതുകൊണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് സോയും ടൂവുമാണ്. ഇതിനകത്ത് ഏതായിരിക്കും ഉപയോഗിക്കുക? നമ്മൾ പഠിച്ചിട്ടുണ്ട് സോ that, to to അല്ലേ? സോ that, അതുപോലെ തന്നെ ടു ടു. അതായത് സോ വരികയാണെങ്കിൽ ദാറ്റും ടു വരികയാണെങ്കിൽ ടു ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ദാറ്റ് ഉണ്ട്. അങ്ങനെ ദാറ്റ് വന്ന സ്ഥിതിക്ക് നമുക്കിനി ഏതായി പറ്റത്തുള്ളൂ? സോയെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഈ സോയുടെ കൂടെ ദാറ്റാണ് ഉപയോഗിക്കുന്നതെന്ന് ഒരുമാതിരിപ്പെട്ട 90% ആൾക്കാർക്കും അറിയാം PSCക്ക് പഠിക്കുന്നത്. അതിൽ 10% ആൾക്കാർക്ക് ഈ ഒരു ചോദ്യം കൺഫ്യൂഷനാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വിശദീകരിച്ച് ഈ രീതിയിൽ പറഞ്ഞത്. അല്ലെങ്കിൽ എനിക്ക് നേരിട്ടങ്ങ് പറയാവുന്നേ ഉള്ളൂ, എന്ത് ഇവിടെ ദാറ്റ് വന്നുകൊണ്ട് നമുക്ക് സോ ഉപയോഗിക്കാം എന്നും പറഞ്ഞങ്ങ് പോകാം. പക്ഷേ നമുക്ക് 10% ആൾക്കാരെയും നമുക്ക് പരിഗണിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശാലമായിട്ട് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ she sings so beautifully that everyone enjoys her performances. ഇവിടെ ദാറ്റ് വന്ന സ്ഥിതിക്ക് ദാറ്റിന് ജോഡിയായി വരിക ഏതായിരിക്കും? സോ ആയിരിക്കും. ഇവിടെ സോയാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I would like dash a doctor someday.
ഇവിടെ ബിക്കമിങ് ഉണ്ട്, ടു ബിക്കം ഉണ്ട്, ബിക്കം ഉണ്ട്, ബിക്കംസ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ബിക്കമിങ് എന്ന് പറയുമ്പോൾ ജെറണ്ട്, ഓക്കെ, ജെറണ്ട് ഫോം ആണ്. ടു ബിക്കം എന്ന് പറയുമ്പോൾ ടു ഇൻഫിനിറ്റീവ് ആണ്. ബിക്കം എന്ന് പറയുമ്പോൾ ജെറണ്ട് ഇൻഫിനിറ്റീവ് ആണ്. ബിക്കംസ് സിമ്പിൾ പ്രസന്റ് ആണ്. ഇവിടെ ചോദ്യം എന്തുമായി ബന്ധപ്പെട്ടായിരിക്കും മിക്കപ്പോഴും? ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ്. നമുക്ക് പഠിക്കാനുള്ള ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ലൈക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജെറണ്ടായിരിക്കും എഴുതേണ്ടത് എന്ന്. ലൈക്ക് അല്ലെങ്കിൽ എൻജോയ് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജെറണ്ട് ഫോമാണ് എഴുതേണ്ടത് എന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ബിക്കമിങ് ആയിരിക്കും നമുക്ക് പലരും എഴുതാൻ സാധ്യത. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലൈക്ക് വന്നു കഴിഞ്ഞാൽ ശരിയാണ്, ബിക്കമിങ് ജെറണ്ടാണ് എഴുതേണ്ടത്. എന്നാൽ ലൈക്കിന് തൊട്ട് മുമ്പ് വുഡ് വന്നു കഴിഞ്ഞാൽ, വുഡ് ലൈക്ക് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് എഴുതാവൂ? ടു ഇൻഫിനിറ്റീവേ എഴുതാവൂ. സോ ടു ബിക്കം ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. I would like to become a doctor someday എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, we have known each other dash we were children എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ അന്ന് തൊട്ട് തന്നെ ഞങ്ങൾക്ക് പരസ്പരം അറിയാമെന്നാണ് പറയുന്നത്. അല്ലേ? ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ തന്നെ ഞങ്ങൾക്ക് പരസ്പരം അറിയാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ? ഇവിടെ നോക്കുമ്പോൾ we have known എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ സിമ്പിൾ പാസ്റ്റുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രസന്റ് പെർഫെക്റ്റ്, പിന്നെ അതിനുശേഷം സിമ്പിൾ പാസ്റ്റ്. ഇത് പ്രസന്റ് പെർഫെക്റ്റ് ആണ്. Has or have plus V3 present perfect ആണ്. ഇത് സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ ഇതിൽ പ്രസന്റ് പെർഫെക്റ്റ് വന്നിട്ട് പിന്നെ സിമ്പിൾ പാസ്റ്റ് എന്നിട്ട് ഇടയ്ക്ക് ഇത്തരത്തിൽ സിൻസ്, ഫോർ, ഫ്രം, ഡ്യൂറിങ് വെച്ച് എഴുതാൻ ചോദിച്ചാൽ നമ്മൾ എഴുതാവൂ? സിൻസ് എഴുതാവൂ. ഇതാണ് സിൻസ്, അല്ലേ? ഇപ്പം ഇതേപോലെ ചോദ്യം വരികയാണ്. ആദ്യ ഭാഗം പ്രസന്റ് പെർഫെക്റ്റ്, അതിനുശേഷം വരുന്ന ഭാഗം സിമ്പിൾ പാസ്റ്റ്. എന്നിട്ട് ഇവിടെ ഡാഷ് തന്നിരിക്കുന്നു. രണ്ട് പാർട്ടിൻ്റെ ഇടയ്ക്ക് ഡാഷ് തന്നിരിക്കുന്നു. ഓപ്ഷനായിട്ട് സിൻസ്, ഫോർ, ഫ്രം, ഡ്യൂറിങ് എന്ന രീതി വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് എന്ത് എഴുതാവൂ? സിൻസ് എഴുതാവൂ. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? സിൻസ്. ഞാൻ പറയാൻ കാരണം സിൻസിനും ഫ്രമിനും അർത്ഥം ഒന്നാണ്. സിൻസ് എന്ന് വെച്ചാലും ഫ്രം എന്ന് വെച്ചാലും മുതൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഫ്രം എഴുതിയാൽ തെറ്റിപ്പോവും. നമ്മൾ സിൻസ് ആണ് എഴുതേണ്ടത്. അപ്പോൾ we have known each other since we were children എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the package arrived dash the expected delivery date. അപ്പോൾ പാക്കേജ് അറൈവ്ഡ്, പാക്കേജ് എത്തിച്ചേർന്നു, the expected delivery date എന്നുവെച്ചാൽ പ്രതീക്ഷിക്കുന്ന തീയതി, ഇത് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ച തീയതി, ആ തീയതിക്ക് എന്താണ് മുമ്പാകെ എത്തിച്ചേർന്നത്തില്ല, അല്ലേ? അപ്പോൾ the package arrived before The expected delivery date എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, He went to the store. He went to the store dash buy some groceries. അദ്ദേഹം എവിടെ പോയി? സ്റ്റോറിൽ പോയി. എന്തിനു വേണ്ടി? കുറച്ച് ഗ്രോസറി വാങ്ങിക്കുവാൻ വേണ്ടി. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? ടു ആണോ, ടു ആണോ, ടു ആണോ, ട്വൈസ് ആണോ? എന്തായിരിക്കും? ടു ആണ്. He went to the store to buy, അല്ലെ? ടു ആണ് വേണ്ടത്. കാരണം ഈ ബൈ നമ്മൾ എന്താക്കണം? ടു ഇൻഫിനിറ്റീവ് ആക്കണം. ഇപ്പൊ ടു ബൈ എന്ന് വരും. അപ്പൊ he went to the store to buy some groceries. അപ്പൊ ടു ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the cat is hiding dash the bed. എന്തായിരിക്കും? PSC പലപ്പോഴും ചോദിക്കുന്ന ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ എന്തായിരിക്കും? Hiding under the bed. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Dash of my friends are coming to the party. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? കൗണ്ടബിളും അൺകൗണ്ടബിളുമായ നൗൺസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Countable and uncountable nouns. ഇവിടെ നോക്കുമ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൗണ്ടബിളാണ്. അപ്പൊ കൗണ്ടബിൾ ആയിട്ടുള്ളതിൻ്റെ കൂടെ നമുക്ക് ഏതാണ് ഉപയോഗിക്കാൻ പറ്റുക? മെനി ആണോ, മച്ചാണോ, മോറാണോ, ഫ്യൂ ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മച്ചൊഴികെ നമുക്ക് കൗണ്ടബിൾ നൗൺസിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം ഈ ബാക്കിയുള്ളതെല്ലാം. മെനി ഉപയോഗിക്കാം, മോർ ഉപയോഗിക്കാം, ഫ്യൂ ഉപയോഗിക്കാം. ഫ്യൂ ഉപയോഗിക്കുമ്പോൾ ഫ്യൂ എന്ന് മാത്രമേ ഉള്ളെങ്കിൽ അതെന്തായി മാറും? നോട്ടിൻ്റെ അർത്ഥമായി മാറും. അല്ലെങ്കിൽ നോ not, അത് നെഗറ്റീവ് മീനിങ് ആയിട്ട് വരും ഈ ഫ്യൂ. ഇവിടെ എന്താണ്? എൻ്റെ ഫ്രണ്ട്സ് വരുന്നെന്നാണ് പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സ് വരുന്നെന്ന് പറയുമ്പോൾ നമ്മളുടെ ഫ്യൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തെറ്റിപ്പോകും. അപ്പോൾ അതിന് ഫ്യൂ നമുക്ക് വെട്ടാം. ഇനി മോർ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണെങ്കിൽ താരതമ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് മോർ ഉപയോഗിക്കാം. ഇവിടെ താരതമ്യം ചെയ്യുകയല്ല, അപ്പോൾ മോറ് നമുക്ക് വെട്ടാം. മച്ച് നമ്മൾ ഓൾറെഡി വെട്ടി, കാരണം മച്ച് നമ്മൾ അൺകൗണ്ടബിളിൻ്റെ കൂടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ കയ്യിൽ എന്തേ ഉള്ളൂ? മെനിയേ ഉള്ളൂ. അപ്പം many of my friends are coming to the party എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I can't believe dash my keys. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ത്? ഞാൻ എൻ്റെ കീസ് മറന്നു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം I can't believe എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പോഴത്തെ പ്രസൻറ്റ് എഫക്റ്റാണ് അല്ലേ? ഇപ്പം പറയുക, അപ്പം പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത്. പ്രസൻറ്റ് ടെൻസിൽ നടന്നു കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം പ്രസൻറ്റ് ടെൻസിൽ തന്നെ നടന്നു കഴിഞ്ഞൊരു കാര്യം പറയുമ്പോൾ നമ്മളത് ഏത് ടെൻസാണ് ഉപയോഗിക്കുക? പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം subject plus has or have plus V3.
ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഏതായിരിക്കും വരിക? Subject plus has or have plus V3 എന്ന് പറയുമ്പോൾ നോക്കുക, I subject have plus V3. ഇവിടെ I have forget എന്നാണ് പറയുന്നത്. അങ്ങനെ പറയത്തില്ല, I have forgotten എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇത് തെറ്റാണ്. ഇത് സിമ്പിൾ പാസ്റ്റ് ആണ്, ഇത് സിമ്പിൾ പ്രസന്റ് ആണ്. നമുക്ക് വേണ്ടത് എന്താണ്? Present perfect tense. I have forgotten, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം I can't believe I have forgotten my keys. ഇവിടെ കുഡിൻ്റ് എന്നായിരുന്നെങ്കിലോ I couldn't believe I had forgotten my keys എന്നാണ് വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആകുമ്പോൾ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ്, ഇവിടെ പ്രസന്റ് ആകുമ്പോൾ ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ്. ഇവിടെ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, he's the dash of the two brothers. Comparative ഡിഗ്രിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, ഡിഗ്രീസ് ഓഫ് കമ്പാരിസണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഏതായിരിക്കണം നമ്മൾ ഉപയോഗിക്കുക? സൂപ്പർലേറ്റീവ് ആണോ, കമ്പാരിറ്റീവ് ആണോ, അതോ പോസിറ്റീവ് ആണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ദാ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമുക്ക് എന്ത് എഴുതാവുന്നു? സൂപ്പർലേറ്റീവ് ഡിഗ്രി എഴുതാം. നമ്മളങ്ങനെ ഷോർട്ട് ട്രിക്കൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യങ്ങസ്റ്റ് എന്ന് എഴുതി വെക്കും, പക്ഷേ തെറ്റും. ഇവിടെ നോക്കുക, അതിനുശേഷം കുറച്ച് സംഭവം തന്നിട്ടുണ്ട്. എന്താ? ഓഫ് the two brothers, രണ്ട് സഹോദരന്മാർ. ഇപ്പം രണ്ട് സഹോദരന്മാരെന്ന് പറയുമ്പോൾ നമുക്ക് താരതമ്യമാണ് ചെയ്യുന്നത്. രണ്ടുപേരെ വെച്ച് നമ്മളെപ്പോഴും താരതമ്യമായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇത്രയേ ഉള്ളായിരുന്നുവെങ്കിൽ നമുക്ക് സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉപയോഗിക്കാം. എന്നാൽ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് രണ്ടുപേരെ കുറിച്ച് പറയുന്നത് കൊണ്ട് കമ്പാരിറ്റീവ് ഡിഗ്രിയാണ് ഉപയോഗിക്കേണ്ടത്. സോ നമ്മൾ യങ്ങർ എന്നായിരിക്കണം ഉപയോഗിക്കേണ്ടത്. He's the younger of the two brothers എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the cake tasted dash sweet that I couldn't finish it. നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യത്തിൻ്റെ അതേ രീതിയിലുള്ള സംഭവമാണിത്. ഇപ്പം നോക്കുക, ഇവിടെ ദാറ്റ് ഉണ്ട്. ദാറ്റിൻ്റെ കൂടെ എന്തേ ചേരത്തുള്ളൂ? സോയെ ചേരും. അപ്പൊ സോയാണ് correct answer. The cake tasted so sweet that I couldn't finish it എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് I am going to store, do you want dash. ഞാൻ സ്റ്റോറിലേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് എൻ്റെ കൂടെ വരണമെന്നുണ്ടോ എന്നാണ് ചോദ്യം. അപ്പം do you want എങ്ങനെയായിരിക്കും? വാണ്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ടു പ്ലസ് വെർബാണ് ഉപയോഗിക്കേണ്ടത്. Do you want to come with me, to come with me, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, she plays the piano dash. അവൾ പിയാനോ നല്ലതുപോലെ പ്ലേ ചെയ്യുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലതുപോലെ എന്ന് പറയണമെങ്കിൽ ഏതായിരിക്കണം വരേണ്ടത്? നല്ലതുപോലെ എന്ന് പറയുമ്പോൾ എന്താ? ആഡ്വർബാണ് അല്ലേ? ആഡ്വർബ് ഫോമാണ് ഇവിടെ വരേണ്ടത്.
നല്ലത് എന്ന് പറയുമ്പോൾ അത് അഡ്ജക്റ്റീവ്, നല്ലത് അഡ്ജക്റ്റീവ്, നല്ലത് പോലെ എന്ന് പറയുമ്പോൾ ആഡ്വർബ്. നല്ലത് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് നമുക്കറിയാം ഗുഡ്. അതിവിടെ ഉപയോഗിച്ചാൽ തെറ്റും, കാരണം ഇവിടെ വേണ്ടത് ആഡ്വർബ് ഫോമാണ്. അപ്പോൾ ഗുഡിൻ്റെ ആഡ്വർബ് ഫോം ഏതായിരിക്കും? ഗുഡ്ലി ആണോ? നമ്മൾ LY വരുന്നതെല്ലാം ആഡ്വർബാന്ന് പഠിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് തെറ്റാണ്. എന്നാൽ ഗുഡിൻ്റെ ആഡ്വർബായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നല്ലതുപോലെ എന്ന അർത്ഥത്തിൽ ആഡ്വർബായി വരിക ഏതായിരിക്കും ഇംഗ്ലീഷിൽ? വെല്ലായിരിക്കും, വെൽ. അപ്പം she plays the piano well എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I couldn't find my keys dash I left them on the kitchen counter. അപ്പം എന്താ, എനിക്ക് എൻ്റെ കീ കണ്ടെത്താൻ കഴിഞ്ഞില്ല, dash I left them on the kitchen counter. കാരണം എന്താ? എന്നൊരു കാരണമാണ് പറയുന്നത്. അപ്പം കാരണം because, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത്, the book is dash on the table. Book ടേബിളിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ലേസ് ആണോ, ലൈഡ് ആണോ, ലൈയിങ് ആണോ, ലേ ആണോ? നമുക്ക് ഈസ് വന്നിട്ടുണ്ട്. ഈസ് വന്ന സ്ഥിതിക്ക് പിന്നെ ഇവിടെ ING ഫോമാണ് വരുന്നത്. അങ്ങനെ ഇവിടെ ING ഫോമായിട്ട് വന്നിരിക്കുന്ന ഏതാ? നോക്കുക, ലൈ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, he's dash than his brother. നമുക്കറിയാം ദാൻ വന്നു കഴിഞ്ഞാൽ അതിന് മുന്നിൽ എന്ത് വരണം? കമ്പാരിറ്റീവ് ഡിഗ്രി വരണം. ഇവിടെ സ്മാർട്ട് സ്മാർട്ടുണ്ട്, സ്മാർട്ടുണ്ട്, മോസ്റ്റ് സ്മാർട്ടുണ്ട്, സ്മാർട്ടസ്റ്റ് ഉണ്ട്. ഏതായിരിക്കും? സ്മാർട്ടർ ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, I will call you dash I arrive at the airport. അതായത് ഞാൻ എയർപോർട്ടിൽ എത്തുമ്പോൾ നിങ്ങളെ വിളിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഏതായിരിക്കും ഉപയോഗിക്കേണ്ടത്? വെൻ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതാണ് when. I will call you when I arrive at the airport എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the sun is shining and the birds are singing, it is a dash day. Day എന്ന് പറയുമ്പോൾ നമുക്കറിയാം നൗണാണ്. അപ്പം നൗണിൻ്റെ തൊട്ട് മുമ്പ് വരേണ്ടത് എന്താണ്? അഡ്ജക്റ്റീവാണ്. അപ്പം ഇതിനകത്ത് അഡ്ജക്റ്റീവായിട്ടുള്ളത് ഏതാ? ബ്യൂട്ടി എന്ന് പറയുമ്പോൾ നൗൺ ഫോം, ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പോൾ അഡ്ജക്റ്റീവ്, ബ്യൂട്ടിഫൈ എന്ന് പറയുമ്പോൾ വെർബ് ഫോം, ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നൗൺ ഫോമാണ്. അപ്പം ഇതിനകത്ത് ഏതായിരിക്കും നമുക്കിവിടെ വേണ്ടത്? അഡ്ജക്റ്റീവാണ്. അഡ്ജക്റ്റീവായിട്ട് വന്നിരിക്കുന്നത് ഏതാണ്? ബ്യൂട്ടിഫുൾ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, dash he studied hard, he couldn't pass the exam. അവൻ നല്ലപോലെ പഠിച്ചു, പക്ഷേ അവൻ എന്ത് ചെയ്യാൻ പറ്റില്ല? പാസ്സാകാൻ പറ്റിയില്ല. അപ്പോൾ അവൻ നല്ലതുപോലെ പഠിച്ചെങ്കിലും അവന് പാസ്സാകാൻ പറ്റിയില്ല എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇതെന്താ? കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഫാക്ട്സാണ്, അല്ലെ? വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവന സൂചിപ്പിക്കാൻ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ഓൾദോ ആണ് ഉപയോഗിക്കുന്നത്. ഓൾദോ. അപ്പോൾ although he studied hard, he couldn't pass the exam. അടുത്ത, they went to the beach dash having a picnic.
അങ്ങനെ ആയിരിക്കും. They went to the beach. ഇവിടെ നമുക്ക് ING വന്നു. ING വരുമ്പോൾ നമ്മൾ ഫോർ ആണ് ഉപയോഗിക്കുന്നത്, ഫോർ. അപ്പം they went to the beach for having a picnic. Okay, ഇനി അടുത്തത് she enjoys dash novels in her free time. അപ്പോൾ ഇത് ജെറണ്ടും ഇൻഫിനിറ്റീവ്സ് അല്ലെങ്കിൽ ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് പറഞ്ഞിട്ടുണ്ട് എൻജോയ്സ്, ലൈക്ക് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജെറണ്ട് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ she enjoys reading, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I don't like coffee dash tea. എനിക്ക് കോഫി ഇഷ്ടമല്ല, പക്ഷേ ടീ ഇഷ്ടമാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തായിരിക്കണം? ബട്ടായിരിക്കണം വരേണ്ടത്. അടുത്ത ചോദ്യം, the car is dash to be driven. ഇവിടെ എന്തായിരിക്കും? ടു ഫാസ്റ്റ് ആണോ, വെരി ഫാസ്റ്റ് ആണോ, സോ ഫാസ്റ്റ് ആണോ, ഫാസ്റ്റ്ലി ആണോ? നമ്മൾ ഫാസ്റ്റ്ലി എന്ന് പറയത്തില്ല, നമ്മൾ ഫാസ്റ്റ് എന്നേ പറയത്തുള്ളൂ. ഏതാ ടു ഫാസ്റ്റ് ഉണ്ട്, വെരി ഫാസ്റ്റ് ഉണ്ട്, സോ ഫാസ്റ്റ് ഉണ്ട്. നമ്മൾ പറഞ്ഞു ഇത്രയേ ഉള്ളായിരുന്നു, അതായത് ഇവിടം വരെ ഉള്ളൂ. The car is dash എന്ന് മാത്രമല്ല നമുക്ക് the car is very fast എന്ന് ഉപയോഗിക്കാം. എന്നാൽ ബാക്കികളുണ്ട്, അപ്പോൾ നമുക്ക് ഇത് പറ്റത്തില്ല. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഏതൊക്കെയാണ്? ടു ഫാസ്റ്റും സോ ഫാസ്റ്റും. ഞാൻ പറഞ്ഞു സോ വരണമെങ്കിൽ ഇവിടെ ദാറ്റ് വരണം. ഇവിടെ പക്ഷെ ടു ആ വന്നിരിക്കുന്നത്. പിന്നെ ടു വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് എഴുതാവൂ? ഈ ടു എഴുതാവൂ. Too fast. The car is too fast to be driven എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, I am interested dash learning a new language. ഇപ്പം എന്തായിരിക്കും? നമുക്കറിയാം ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നാണ് ഉപയോഗിക്കുന്നത്. I am interested in learning a new language. അടുത്തത് the concert was cancelled dash the heavy rain. Concert എന്ത് ചെയ്തു? മാറ്റി ക്യാൻസൽ ചെയ്തു. എന്ത് മുഖേന? The heavy rain മുഖേന, അല്ലെങ്കിൽ അത് കാരണം. അപ്പം അങ്ങനെ നമ്മൾ എന്താ ഉപയോഗിക്കാവൂ? ഡ്യൂ ടു ആണ് ഉപയോഗിക്കേണ്ടത്, ഡ്യൂ ടു. അടുത്തത് the meeting will start dash 2 PM dash 3 PM. അതായത് മീറ്റിംഗ് 2 മണിക്കും 3 മണിക്കും ഇടയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായിരിക്കും? ബിറ്റ്വീൻ ആൻഡ് ആണ് ഉപയോഗിക്കുന്നത്. Between and. The meeting will start between 2 PM and 3 PM. ഇനി അടുത്ത് I don't have dash time to finish this project. More ആണോ, ടു ആണോ, ഇനഫ് ആണോ, വെരി ആണോ? നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ടു വന്നിട്ടുണ്ട്, ഇവിടെ ടു ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എഴുതാമെന്ന് നമ്മൾ ധരിക്കും. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ നമ്മൾ എഴുതേണ്ടത് എപ്പോഴായിരിക്കണം? ഈ ഡാഷിന് ശേഷം അഡ്ജക്റ്റീവ് ഫോമോ ആഡ്വർബ് ഫോമോ വന്നാലേ നമ്മളങ്ങ് ഉപയോഗിക്കേണ്ടത്. എന്താണ് അഡ്ജക്റ്റീവ് ഓർ ആഡ്വർബ്. ഇതിനകത്ത് ഏതെങ്കിലും ഫോം വന്നാലേ നമ്മൾ ഈ ടുവിൻ്റെ കൂടെ ഈ ടു ഉപയോഗിക്കാവൂ. എന്നാൽ നോക്കുക, ഇവിടെ ടൈം എന്ന് പറഞ്ഞാൽ നൗണാണ്.
നൗൺ വരുന്ന സമയത്ത് ഇവിടെ ടു വരികയാണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? ഇനഫേ ഉപയോഗിക്കും. അതാണ് ഇനഫ്. ഇവിടെ ഇനഫ് ആണ് കറക്റ്റ് ആൻസർ, ടു വരില്ല. അപ്പോൾ I don't have enough time to finish this project എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I didn't see your message dash I check my phone. ഞാൻ എൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നിടം വരെ നിങ്ങളുടെ മെസ്സേജ് ഞാൻ കണ്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ വരെ എന്ന് പറയണമെങ്കിൽ എന്തായിരിക്കും? അണ്ടിൽ എന്നാണ് വരുന്നത്. അതാണ് അണ്ടിൽ. അടുത്തത് dash you like to go to the movies. അപ്പം എന്തായിരിക്കും? Would you like to go to the movies ആണോ, അതോ is you like ആണോ, do you like ആണോ, will you like എന്നാണോ? അപ്പം നോക്കി, ഇവിടെ മൂവീസിന് പകരം മൂവി എന്ന് മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ, സിംഗുലർ ആയിരുന്നെങ്കിൽ നമുക്കെന്ത് ഉപയോഗിക്കാം? വുഡ് ഉപയോഗിക്കാം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മൂവി, ആ മൂവി പോയി കാണുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്ന് താല്പര്യമുണ്ടോ എന്നർത്ഥം നമുക്ക് ഈ രീതിയിൽ ചോദിക്കാം. നിങ്ങളുടെ മൂവീസ് എന്ന് പറയുമ്പോൾ എന്താ ഏത് ഒരു ഫാക്ട്, ഒരു എന്താണ് ഒരു ഹാബിച്വൽ ആക്ഷനെ സൂചിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഹാബിച്വൽ ആക്ഷനെ സൂചിപ്പിക്കാൻ നമ്മൾ ഏത് ടെൻസ് ഉപയോഗിക്കുന്നത്? സിമ്പിൾ പ്രസന്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വരേണ്ട സഹായക്രിയ ഏത് ടെൻസിലായിരിക്കണം? സിമ്പിൾ പ്രസന്റിലായിരിക്കണം. ഇവിടെ സിമ്പിൾ പ്രസന്റിലെ സഹായക്രിയകൾ ഏതൊക്കെ നമുക്കറിയാം? ഡൂവും ഡസ്സുമാണ്. ഈസും വരും, ആമും വരും, ആറും ഒക്കെ വരും. പക്ഷേ is, am, are, was, വേറൊക്കെ നമ്മൾ ഉപയോഗിക്കുക എപ്പോഴായിരിക്കും? ഇവിടുത്തെ വെർബ് ING form ആയിരുന്നെങ്കിൽ നമുക്കത് ഉപയോഗിക്കാമായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ പാസീവ് ഫോം, സിമ്പിൾ പ്രസന്റിന്റെ പാസീവ് ഫോമിൽ പറയുകയാണെങ്കിൽ ഇവിടെ ING ചേർത്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ടെൻസ് ആയി പോകും. അങ്ങനെ അവിടെ നമുക്കതിനെ സിമ്പിൾ പ്രസന്റ് എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് സിമ്പിൾ പ്രസന്റിൽ നമുക്ക് ഈസും ആമും ആറും ഒക്കെ ഉപയോഗിക്കാം. എങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സെന്റൻസിന്റെ പാസീവ് വോയിസിൽ പറയുന്ന സമയത്ത്. ഓക്കെ, ഇവിടുത്തെ ആക്റ്റീവ് വോയിസിലാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആക്റ്റീവ് വോയിസിൽ പറയുമ്പോൾ നമ്മൾ ഡുവോ ഡസ്സോ ആണ് ഉപയോഗിക്കേണ്ടത് സിമ്പിൾ പ്രസന്റിൽ. അങ്ങനെ അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഏതായിരിക്കും ഉപയോഗിക്കുക? ഇവിടെ യു വന്ന സ്ഥിതിക്ക് നമ്മൾ എന്ത് എഴുതാവും? Do. U എന്താണ്? പ്ലൂറലാണ്. പ്ലൂറലിന്റെ കൂടെ നമ്മൾ ഡുവേ ഉപയോഗിക്കാവും. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the bus will arrive dash 10 minutes. അതായത് 10 മിനിറ്റിനുള്ളിൽ ബസ് എത്തുമെന്നാണ് പറയാം. അപ്പോൾ എത്ര സമയത്തിനുള്ളിൽ എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം ഉപയോഗിക്കേണ്ടത്? ഇന്നായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇൻ. കൃത്യസമയത്ത് വരുന്നത് നമ്മൾ ഓൺ ഉപയോഗിക്കണം. ഒരു സമയത്തിനുള്ളിലാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നും, കൃത്യസമയത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഓണുമായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഇപ്പം എന്തായിരിക്കും? ഇന്നാണ് വരേണ്ടത്. അടുത്ത he's dash, last question, he's dash intelligent to solve complex problems. ഇവിടെ നോക്കുക, ടു ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായിരിക്കും? ഇവിടെ വരിക, നമുക്കറിയാം ടു. അപ്പോൾ നമ്മൾ നോക്കണം ഇവിടെ എന്താണെന്ന്. നൗൺ ഫോം ആണോ അതോ അഡ്ജക്റ്റീവ് ആണോ അതോ ആഡ്വർബ് ഫോം ആണോ നോക്കണം. അഡ്ജക്റ്റീവ് ആഡ്വർബ് ഫോം ആണെങ്കിൽ നമ്മൾ ഇനഫ് ഉപയോഗിക്കണം, സോറി ടു ഉപയോഗിക്കണം. നൗൺ ഫോം ആണെങ്കിൽ നമ്മൾ ഇനഫ് ഉപയോഗിക്കണം. ഇവിടെ ഇന്റലിജൻ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അഡ്ജക്റ്റീവാണ്. അഡ്ജക്റ്റീവായ സ്ഥിതിക്ക് നമുക്ക് ധൈര്യമായിട്ട് എന്ത് ഉപയോഗിക്കാം? ടു ഉപയോഗിക്കാം. ഇപ്പം he's too intelligent to solve complex problems എന്ന് വരും. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഈ 30 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരീക്ഷയിൽ നിങ്ങൾക്ക് വളരെയധികം സഹായം ചെയ്യും. തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പം നിങ്ങളുടേതായ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി നടക്കാൻ പോകുന്ന PSC പരീക്ഷകൾക്കും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.